ഉസ്താദെ, അങ്ങ് തന്നെയാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ നേതാവ്. അങ്ങയുടെ ഓരോ വാക്കുകളും ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് നൽകുന്നത് വല്ലാത്ത ആത്മവിശ്വാസമാണ്. അങ്ങയുടെ ഓരോ വാക്കുകളും ഇന്ത്യൻ മതേതരത്വത്തിന് നൽകുന്നത് വല്ലാത്ത കരുത്താണ്. അങ്ങയുടെ ഓരോ വാക്കുകളും പാണ്ഡിത്യത്തിൽ ചാലിച്ച ദൈക്ഷണികമായ സമുദായത്തിന് ഉന്നതി നൽകുന്ന വാക്കുകളാണ്. അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർ മർക്കസ് സന്നദ്ധാന മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രഭാഷണം സമുദായത്തിന് വല്ലാത്ത ആത്മധൈര്യം നൽകുന്നതാണ്. മുസ്ലിം സമുദായം ഭീരുക്കളല്ല, ക്ഷമാശീലരാണ്. അവിടെ ആരാധനാലയങ്ങളെ അവർ അതിക്രമിച്ച് നിർമ്മിക്കാറില്ല. തീർത്തും അനുയോജ്യമായ ന്യായമായ നീതിയോടുള്ള സ്ഥലത്ത് മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്, നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ ആരാധനാലയങ്ങൾ അവരിലേക്ക് തന്നെ തിരിച്ചു വരിക തന്നെ ചെയ്യും. മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല തുടങ്ങിയ ആത്മധൈര്യം നൽകുന്ന വാക്കുകൾ. ഇതാണ് നമ്മുടെ ഉസ്താദ്. എന്നും ഇസ്സത്തോടുകൂടി ഈ മുസ്ലിം സമുദായത്തിന് മാർഗനിർദ്ദേശം നൽകി മുന്നോട്ട് നയിക്കാൻ അൽഹംദുലില്ലാഹ് നമ്മുടെ ഉസ്താദിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകുമാറാട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.